ബഹുമാന്യനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഫ്രറ്റേണിറ്റിയുടെ മുൻ ദേശീയ പ്രസിഡന്റ് ഷംസീർ ഇബ്രാഹിം, നമ്മുടെ മുഖ്യാതിഥികളായ ഗ്രോവാസുവേട്ടൻ, സിദ്ദീഖാപ്പൻ, ചിത്ര നിലമ്പൂർ, മറ്റു ഫ്രറ്റേണിറ്റിയുടെയും പാർട്ടിയുടെയുമൊക്കെ നേതാക്കളെ, സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ലോകപ്രശസ്ത തത്വചിന്തകനായ കൺഫ്യൂഷ്യസ് ഒരു കഥ പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വനത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് കടന്നു പോകവേ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു മനുഷ്യനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മനുഷ്യനോട് കൺഫ്യൂഷ്യസ് ചോദിക്കുന്നു, അല്ല സഹോദര, താങ്കൾ എന്തിനാണിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ മനുഷ്യൻ മറുപടി പറയുന്നു, എൻ്റെ ഭാര്യയെയും മക്കളെയുമൊക്കെ പുലി പിടിച്ചു പോയിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കൺഫ്യൂഷ്യസ് ആ മനുഷ്യനോട് വീണ്ടും ചോദിക്കുന്നു, അല്ല സുഹൃത്തെ, താങ്കളുടെ ഭാര്യയെയും കുട്ടികളെയുമൊക്കെ പുലി പിടിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു, ഇനിയും താങ്കൾ ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ എന്താണ് കാര്യം? താങ്കൾക്ക് ഈ വനത്തിൽ നിന്ന് താങ്കളുടെ നാട്ടിലേക്ക് രക്ഷപ്പെട്ടു പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്ന മറുപടി, എനിക്കെൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവാൻ സാധ്യമല്ല, കാരണം എൻ്റെ നാട്ടിൽ ഒരു ഭരണകൂടമുണ്ട് എന്നാണ് ആ മനുഷ്യൻ പറയുന്ന മറുപടി. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി ജനങ്ങളുടെ പ്രതിനിധീകരണമാണ് യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സംഘ് പരിവാറിൻ്റെ സംഘ് രാഷ്ട്ര നിർമ്മിതിയുടെ അവസാന ലാപ്പിലൂടെയാണ് ഇന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സിദ്ദീഖാപ്പൻ പറഞ്ഞതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് ആളുകളെ ഭയപ്പെടുത്തി വിധേയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമവേട്ടയും അതുപോലെ തന്നെ ഈ ഈ പറയുന്ന സുപ്രീം കോടതിയിലെ വിധിയുമായി ബന്ധപ്പെട്ടൊക്കെ പരിശോധിക്കുമ്പോൾ ആളുകളെ ഭയപ്പെടുത്തി വിധേയപ്പെടുത്തുക എന്ന സംഘപരിവാറിൻ്റെ ആ അല്ലെങ്കിൽ വംശീയ ഫാഷിസത്തിന്റെ ആയുധത്തിന്റെ പ്രയോഗവൽക്കരണമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ലോകത്ത് സംഘപരിവാർ മാത്രം കാണിച്ചു കൊണ്ടിരിക്കുന്നതല്ല, ലോകത്ത് കടന്നു വന്ന എല്ലാ ഫാഷിസ്റ്റുകളുടെയും ഏറ്റവും വലിയ ആയുധമായിരുന്നു ഭയപ്പെടുത്തുക എന്ന് പറയുന്നത്. ബ്രഹ്ത് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ ഇംഗ്ലീഷ് കവി അദ്ദേഹം പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഹിറ്റ്ലറുടെ ജർമ്മനിയിലൂടെ യാത്ര ചെയ്തുകൊണ്ട് കടന്നു വരുന്ന തന്റെ സുഹൃത്തിനോട് കവി ചോദിക്കുന്നുണ്ട്, അല്ല സഹോദര, ആരാണ് ജർമ്മനി ഭരിക്കുന്നത്? അപ്പോൾ ആ മനുഷ്യൻ പറയുന്ന മറുപടി ഹിറ്റ്ലറാണ് ജർമ്മനി ഭരിക്കുന്നത് എന്നായിരുന്നില്ല. പകരം പറഞ്ഞ മറുപടി ഭയമാണ് ജർമ്മനി ഭരിക്കുന്നത് എന്നായിരുന്നു. എന്ന് വെച്ചാൽ ഫാഷിസത്തിന്റെ പര്യായമായി ഭയം മാറുന്നൊരവസ്ഥ ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരുപാട് സാംസ്കാരിക സാഹിത്യ നായകന്മാരെ സംഘപരിവാർ അറുകൊല ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സാംസ്കാരിക സാഹിത്യ നായകന്മാർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ജയിലിലടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ജയിലിൽ തന്നെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഇതിലൂടെ സംഘപരിവാർ ഈ ലോകത്തെ സാംസ്കാരിക സാഹിത്യ ലോകത്തിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പുണ്ട്. ഞങ്ങൾ വരച്ചു വെച്ചിരിക്കുന്ന ഈ വംശീയതയുടെ ഈ ഈ ഒരു കള്ളിയുണ്ടല്ലോ, ആ കളത്തിനകത്തു മതി നിങ്ങളുടെ കഥകൾ, ആ കളത്തിനകത്തു മതി നിങ്ങളുടെ നോവലുകൾ, ആ കളത്തിനകത്തു മതി നിങ്ങളുടെ എഴുത്തുകൾ. അതിൻ്റെ പുറത്തേക്ക് നിങ്ങളുടെ ആവിഷ്കാരങ്ങളെ കൊണ്ടുപോകുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഇതായിരിക്കും അനുഭവമെന്ന് ഈ രാജ്യത്തെ സാംസ്കാരിക സാഹിത്യ നായകന്മാർക്കുള്ള സംഘപരിവാറിന്റെ മുന്നറിയിപ്പായിരുന്നു ആ കൊലപാതകങ്ങളും ഈ വേട്ടകളുമൊക്കെ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മീഡിയ വണ്ണിന്റെ നിരോധനത്തിൽ തുടങ്ങി ഇപ്പോൾ നടന്നിരിക്കുന്ന മാധ്യമ വേട്ടയിലടക്കം സംഘപരിവാർ ഇവിടുത്തെ മാധ്യമ ലോകത്തിന് കൊടുക്കുന്ന മുന്നറിയിപ്പാണ്, ഞങ്ങൾക്കനുകൂലമായി ഞങ്ങളുടെ നിലപാടുകളോടൊപ്പം നിന്നുകൊണ്ട് മാത്രം നിങ്ങൾ മാധ്യമ പ്രവർത്തനം നടത്തിയാൽ മതി, ഇല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് മീഡിയ വണ്ണിന്റെയും ഈ മറ്റും അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന മുന്നറിയിപ്പാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഭയപ്പെടുത്തൽ എത്രത്തോളം ഫലപ്രദമായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മീഡിയ വൺ നിരോധനാനന്തര കേരളത്തിലെ മാധ്യമ ലോകത്തെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് ബോധ്യപ്പെടും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ഈ രൂപത്തിൽ ഭയത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ ഭയത്തിന്റെ പുറകിൽ തങ്ങളുടെ തങ്ങളുടെ വംശീയമായ ഏകാധിപത്യം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭയത്തെ തട്ടിമാറ്റിക്കൊണ്ട് മാത്രമേ സംഘപരിവാറിന്റെ വംശീയ വിരുദ്ധ രാഷ്ട്രീയത്തെ നമുക്ക് ഈ രാജ്യത്ത് പ്രതിനിധീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആ ഭയത്തെ തട്ടിമാറ്റിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ മണിപ്പൂരിലെ വംശീയ വംശീയ ഉന്മൂലന പ്രക്രിയ നടക്കുന്ന സന്ദർഭത്തിൽ വന്ന വാർത്തകൾ നമുക്ക് മുമ്പിലുണ്ട്. അവിടെയുള്ള വനിതകൾ, സ്ത്രീകളുടെ കൂട്ടായ്മ മീര പൈപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ടോർച്ചടിക്കുന്ന വനിതകൾ എന്ന് പറഞ്ഞുകൊണ്ട് മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട വനിതാ കൂട്ടായ്മയായിരുന്നു അവിടുത്തെ വംശീയ ഉന്മൂലന പ്രക്രിയകൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ടീം എന്ന് പറയുന്നത്. മുമ്പ് അഫ്സ്പ എന്ന് പറയുന്ന അവിടുത്തെ പട്ടാള നിയമത്തിനെതിരെ തെരുവിലിറങ്ങിക്കൊണ്ട് അവിടുത്തെ പട്ടാളം അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തപ്പോൾ അതിനെതിരെ തെരുവിലിറങ്ങിക്കൊണ്ട് പൂർണ്ണ നഗ്നരായി തെരുവിൽ നിന്നുകൊണ്ട് ഞങ്ങളെ റേപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയ വനിതാ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ വംശീ പറയുന്ന മണിപ്പൂരിന്റെ വംശീയ ഉന്മൂലന പ്രക്രിയയിൽ അവർ ഭാഗവാക്കാകുമ്പോൾ അവർ ചെയ്തത് ഇവിടെയുള്ള അവിടെയുണ്ടായിരുന്ന കുക്കികളിലും നാഗകളിലുമൊക്കെപ്പെട്ട പെൺകുട്ടികളെ പിടികൂടിയിട്ട് തങ്ങളുടെ പുരുഷന്മാർക്ക്, തങ്ങളുടെ സഹോദരന്മാർക്ക്, തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇവരെ ബലാത്സംഗം ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ബലാത്സംഗം ചെയ്യുന്നതിനു വേണ്ടി വിട്ടുകൊടുക്കുന്നൊരവസ്ഥയിലേക്ക് ആ സ്ത്രീകളുടെ അടക്കം ഉള്ളിലേക്ക് വെറുപ്പ്, അവരെ ഇങ്ങനെ വെറുപ്പ് തുപ്പുന്നവരാക്കി മാറ്റുന്ന രൂപത്തിൽ വെറുപ്പ് രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നു. ഈ വെറുപ്പിനെയാണ് സംഘപരിവാർ ഈ രാജ്യത്ത് ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വെറുപ്പിനെ മറികടക്കണമെങ്കിൽ അതിനപ്പുറമുള്ള സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, അതുപോലെ തന്നെ ചേർന്ന് നിൽപ്പിന്റെ പുതിയ രാഷ്ട്രീയത്തെ ഈ രാജ്യത്ത് പ്രതിനിധീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ്, ആ രാഷ്ട്രീയം കൊണ്ട് മാത്രമേ സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കുകയുള്ളൂ. സംഘപരിവാർ പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ആകാശത്തോളം വിശാലമായ വിശ്വമാനവികതയെ സ്വന്തം തറവാട്ട് പറമ്പിലേക്ക് ചുരുക്കുന്നതാണ് സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയമെങ്കിൽ, അതിനെ നമുക്ക് മറികടക്കണമെങ്കിൽ സ്വന്തം തറവാട്ട് പറമ്പിൽ നിന്ന് മനുഷ്യനെ ആകാശത്തോളം വിശാലമായ വിശ്വമാനവികതയിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന ഒരു രാഷ്ട്രീയം കൊണ്ട് മാത്രമേ സംഘപരിവാർ പ്രതിനിധീകരിക്കുന്ന ഈ വംശീയ രാഷ്ട്രീയത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു നിലപാട് മാത്രം വെച്ച് പുലർത്തുന്ന, ഒരു ഭക്ഷണം മാത്രം കഴിക്കുന്ന, ഒരു വസ്ത്രം മാത്രം ധരിക്കുന്ന, ഒരു ഭാഷ മാത്രം സംസാരിക്കുന്ന, ഒരു ശരീരഭാഷ മാത്രം വെച്ച് പുലർത്തുന്ന, അങ്ങനെ ഒറ്റ പൂവ് മാത്രം വിരിയുന്ന സംഘപരിവാറിന്റെ ഏകശിലാത്മകമായ മണ്ണിന് മുകളിൽ ഒരു വിശാലമായ മഴവിൽ ആകാശത്തെ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയം കൊണ്ട് മാത്രമേ നമുക്കതിനെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. വെറുപ്പിനെ സ്നേഹം കൊണ്ട് അതിജയിക്കുന്ന, അതുപോലെ തന്നെ അതുപോലെ തന്നെ അസഹിഷ്ണുതയെ സഹിഷ്ണുത കൊണ്ട് മറികടക്കുന്ന, ആട്ടിയകറ്റലിനെ ചേർത്ത് പിടിക്കൽ കൊണ്ട് മറികടക്കുന്ന ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധീകരണമാണ് ഫ്രട്ടേണിറ്റിക്കും വെൽഫെയർ പാർട്ടിക്കുമൊക്കെ ഈ രാജ്യത്ത് നിർവഹിക്കാനുള്ളത് നമ്മൾ ഇന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു നാടകത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു വലിയൊരു ഫ്രഞ്ച് ആന്റിഗണി എന്ന് പറയുന്ന ഒരു വളരെ ലോക പ്രശസ്തമായ ഒരു ഫ്രഞ്ച് നാടകമുണ്ട്. ഈ നാടകത്തിലെ മൂന്ന് നാല് കഥാപാത്രങ്ങളുണ്ട്.
എത്തിയോസിസും പോളിനോസിസ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സഹോദരങ്ങൾ. അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ അധികാരത്തിന്റെ പ്രതിനിധിയായി ക്രയോൺ എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്, ഭരണാധികാരിയുണ്ട്. അതുപോലെ തന്നെ പോളിനോസിസിന്റെ സഹോദരിയായിട്ട് ആന്റിഗണിയുണ്ട്. അങ്ങനെ ഇതിൽ പറയുന്ന ഇറ്റിയോസിസ് എന്ന് പറയുന്ന കഥാപാത്രം അയാൾ ഭരണകൂടത്തോട് ഒട്ടി നിൽക്കുന്നവനാണ്, ഭരണകൂടത്തിനോട് വിധേയപ്പെട്ടു നിൽക്കുന്നവനാണ്, ഭരണകൂടത്തിനു വേണ്ടി ന്യായങ്ങൾ ചമക്കുന്നവനാണ്, ഭരണകൂടത്തിന് വേണ്ടി പേനയുന്തുന്നവനാണ്, ഭരണകൂടത്തിന്റെ ഏകാധിപത്യ നിലപാടുകളെ മുഴുവൻ വെളുപ്പിച്ചെടുക്കുന്നവനാണ് ഈ പറയുന്ന ഇറ്റിയോസിസ്. എന്നാൽ പോളിനോസിസ് അങ്ങനെയല്ല, ഭരണകൂടത്തിന്റെ ഇപ്പുറം നിൽക്കുന്നവനാണ്, ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ ചോദ്യമുയർത്തുന്നവനാണ്, തെരുവുകളിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നവനാണ് പോളിനോസിസ്. അങ്ങനെ ഈ പറയുന്ന ഇറ്റിയോസിസും പോളിനോസിസും ഒരേ ദിവസം മരണപ്പെടുന്നു. അങ്ങനെ മരണപ്പെടുമ്പോൾ ഇറ്റിയോസിസിന് ഭരണകൂടം നല്ല രൂപത്തിലുള്ള മനോഹരമായ സംസ്കാര ചടങ്ങ് നൽകുന്നു. ഔദ്യോഗിക ബഹുമതിയോടുകൂടി ഇറ്റിയോസിസിന്റെ മൃതദേഹം മറവ് ചെയ്യുന്നു. ഈ പറയുന്ന പോളിനോസിസിനെ തെരുവിൽ അവിടെ പക്ഷികൾക്കും കാക്കകൾക്കും കഴുകന്മാർക്കും കൊത്താൻ വേണ്ടി ഇട്ടുകൊടുത്തിട്ട് ഇട്ടുകൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ മൃതദേഹം ആരെങ്കിലും മറവ് ചെയ്യാൻ ശ്രമിച്ചാൽ അവരെ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് പട്ടാളത്തെ കാവൽ നിർത്തുന്നു. ഈ സമയത്ത് പോളിനോസിസിന്റെ സഹോദരിയായ ആന്റിഗണി ഇങ്ങനെ നടന്നു വരുന്നു. ആന്റിഗണി നടന്നു വന്നിട്ട് ഈ മൃതദേഹം മറവ് ചെയ്യാൻ വേണ്ടി കടന്നു വന്ന് ആ മൃതദേഹത്തിലേക്ക് കൈവെക്കുമ്പോഴേക്കും പട്ടാളക്കാർ ആന്റിഗണിയെ പിടികൂടിയിട്ട് ക്രയോൺ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ അധികാരിയുടെ മുമ്പിൽ ഹാജരാക്കുന്നു. ആ സമയത്ത് ക്രയോണ് ആ ക്രയോണിന് ഒറ്റ വെട്ടിന് ആന്റിഗണിയെ കൊല്ലുക സാധ്യമല്ല. കാരണം ക്രയോണിന്റെ മകൻ ആന്റിഗണിയെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റ വെട്ടിന് കൊന്നുകളയാൻ സാധ്യമല്ല. അവിടെ വെച്ചുകൊണ്ട് ക്രയോൺ ആന്റിഗണിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആന്റിഗണി, എന്റെ പട്ടാളത്തെയും എന്റെ അധികാരത്തെയും ഒക്കെ മറികടന്നുകൊണ്ട് ഈ മൃതദേഹം മറവ് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ ആന്റിഗണി എന്ന് ചോദിക്കുമ്പോൾ ആന്റിഗണി പറയുന്നൊരു മറുപടിയുണ്ട്. നിന്റെ പട്ടാളത്തെയും നിന്റെ അധികാരത്തെയും മറികടന്നുകൊണ്ട് ഈ മൃതദേഹം മറവ് ചെയ്യാൻ കഴിയുമെന്ന് മാത്രം വിശ്വസിക്കാൻ മാത്രം ഒരു വിഡ്ഢിയൊന്നുമല്ല ഞാൻ ക്രയോൺ. പക്ഷേ എനിക്കെന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ഞാൻ ചെയ്തിരിക്കുമെന്ന് ആന്റിഗണി പറയുമ്പോൾ പ്രിയമുള്ളവരെ, അതാണ് അതാണ് ഈ രാജ്യം ഇന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്. വാസുവേട്ടൻ ആ ആ ആന്റിഗണിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഈ രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ എഴുന്നേറ്റ് നിന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ ഒരു വിരലുയർത്തുമ്പോൾ അങ്ങനെ ഒരുപാട് വിരലുകൾ ഉയർന്നു നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് രാജ്യത്ത് വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ തെരുവുകൾ നിറച്ചുകൊണ്ട് ഇനിയും ഇത്തരം ഇത്തരം ചുണ്ടു നിൽക്കുന്ന ചുണ്ടുവിരലുകൾ ഉയർത്തിക്കൊണ്ട് ഫ്രട്ടേണിറ്റിക്ക് വരാനിരിക്കുന്ന കാലത്തും മുന്നോട്ട് പോവാൻ സാധിക്കട്ടെ, തെരുവുകൾ തീർക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഊഷ്മളമായ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ.